പ്രമേയം രണ്ട് പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഗാസ മരിക്കുമ്പോൾ നാം എവിടെ? ഗാസ എന്നാൽ ഇന്ന് കണ്ണീരിൻ്റെയും മരണത്തിൻ്റെയും താഴ്വരയാണ്. ആകാശത്ത് നിന്ന് പെയ്തിറങ്ങുന്നത് മരണം. അന്തരീക്ഷത്തിൽ പ്രാണൻ പിടയുന്ന വിലാപങ്ങൾ, ചോരയിൽ കുതിർന്ന ഭൂമി, കുഞ്ഞുങ്ങൾ വിശന്നു വിശന്നു മരിച്ചു വീഴുന്ന മണ്ണ്. എന്നിട്ടും ഈ അനീതിയോട് ലോകത്തിന് ഇത്രയധികം മൗനം. ഗാസയിലെ ഇരുപത്തിയൊന്ന് ലക്ഷം മനുഷ്യരെ പട്ടിണിക്കിട്ട് കൊന്നു തീർക്കാനുള്ള വംശഹത്യയാണ് അരങ്ങേറുന്നത്. ഓരോ നിമിഷവും കഷണങ്ങളായി പൊട്ടിച്ചിതറുകയാണ് നമ്മുടെ സഹോദരങ്ങൾ. ലോകം അതിൻ്റെ ഏറ്റവും ക്രൂരമായ മൗനം തുടരുമ്പോൾ ഗാസയിലാകെ കണ്ണീരും വിലാപവും ചോരയും മാത്രം. പട്ടിണി, വിശപ്പ്, ദാഹം. വെടിയുണ്ടകളെ പോലും കൂസാതെ ഒരു കഷ്ണം റൊട്ടിക്കായി ഇരമ്പിയെത്തുന്ന മനുഷ്യ സമൂഹം. ആകാശത്ത് നിന്ന് ഏതൊക്കെയോ രാജ്യങ്ങൾ വല്ലപ്പോഴും ഇട്ടുകൊടുക്കുന്ന ധാന്യപ്പെട്ടികൾ. ഓരോ പെട്ടിക്കും അവകാശികളാകാൻ ആയിരക്കണക്കിന് പട്ടിണിക്കോലങ്ങൾ. ചിലപ്പോൾ ആ പെട്ടികൾക്കടിയിൽപ്പെട്ട് പിടഞ്ഞു മരിച്ചു പോകുന്നവർ. ഭക്ഷണം തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി കൊല്ലുന്ന ക്രൂരതയും തുടരുന്നു. അന്നവും വെള്ളവും തേടി സഹായ ക്യാമ്പുകളിലേക്ക് പോകുന്നവരിൽ മാത്രം അയ്യായിരം പേരെയെങ്കിലും ഇസ്രായേൽ പട്ടാളം ഇതുവരെ വെടിവെച്ചു കൊന്നെന്നാണ് കണക്ക്. കഴിഞ്ഞയാഴ്ച ഗാസയിലെ ഒരൊറ്റ സഹായ കേന്ദ്രത്തിൽ ഇസ്രായേൽ പട്ടാളത്തിന്റെ വെടിയുണ്ട തുളച്ചു കയറിയത് എഴുപത്തിമൂന്ന് വിശന്നു വലഞ്ഞ വയറുകളിലായിരുന്നു. എല്ലാറ്റിനും മൗനസാക്ഷിയായി ലോകരാജ്യങ്ങൾ. ഇത്രയും ഭീമമായ നരഹത്യ നമ്മുടെ മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴും വാസ്തവത്തിൽ ലോകത്ത് ജനാധിപത്യമെന്നും മനുഷ്യാവകാശമെന്നും പറയുന്ന രാജ്യങ്ങളൊന്നും തന്നെ ഈ അടുത്ത കാലം വരെ ഒന്നും മിണ്ടിയില്ല. ഇപ്പോൾ ഗ്ലോബൽ ഹ്യൂമാനിറ്റേറിയൻ ഫണ്ട് എന്ന ഒരു ഭക്ഷണ വിതരണ സംഘം ഫോം ചെയ്ത് അവിടെ എത്തുന്നവരെ വെടിവെച്ച് കൊല്ലുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഇന്ന് പല പാശ്ചാത്യ രാജ്യങ്ങളുടെയും കണ്ണ് തുറന്നിരിക്കുന്നു. ഇതിന് അന്ത്യമുണ്ടാവണം. യുദ്ധം ആർക്കും ലാഭം നൽകുന്നില്ലെന്ന സത്യം തിയറികളിൽ നിന്ന് ബോധ്യങ്ങളായിരിക്കുന്നു. ഈ മൗനം തുടരുന്നത് ഇന്ത്യ തന്നെയായാലും അനുവദിച്ചുകൂടാ. ലോകം ഇന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അനീതിയും കുരുതിയും നടത്തുന്ന ഇസ്രായേലിനെതിരെ എല്ലാം നഷ്ടമാവുമ്പോഴും വിശ്വാസത്തിന്റെ അചഞ്ചലതയിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പുഞ്ചിരിയോടെ പ്രത്യക്ഷപ്പെടുന്ന പാവപ്പെട്ട ഫലസ്തീനി കുഞ്ഞുങ്ങളോടൊപ്പം നമുക്ക് ഒരുമിക്കാം. ഈ യോഗം ഫലസ്തീനികളോടൊപ്പം ലോക മനസാക്ഷിയോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ആവർത്തിച്ചു കേൾക്കുന്ന സമാധാന കരാറുകളുടെ വാർത്തകൾ പ്രതീക്ഷ നൽകുന്നതാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അവതാരകൻ അബ്ദുറഹീം ദാരിമി, അനുവാദകൻ അബ്ദുറഹ്മാൻ ദാരിമി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.